മറ്റൊന്ന് മഴക്കാലമാണ്. സ്വാഭാവികമായി ഒരു സമൂഹമായി ജീവിക്കുന്ന സ്ഥലത്ത് രോഗങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള സ്ഥലമാണ്. അതുകൊണ്ട് 1400 കൊല്ലം മുമ്പ് തന്നെ അത്തഹൂറു ശത്രുൽ ഈമാൻ, ലോകത്ത് ഇത് പഠിപ്പിച്ച ഏക മതം ഇസ്ലാമാണ്. വൃത്തി ഈമാന്റെ പകുതിയാണ്. നോക്കണം നിങ്ങൾ, അതേതൊക്കെ വൃത്തി? ശരീരത്തിന്റെ വൃത്തി, മനസ്സിന്റെ വൃത്തി, വീടിന്റെ വൃത്തി, സമൂഹത്തിന്റെ വൃത്തി, ഈ ഭൂമി എല്ലാ വൃത്തിയിൽപ്പെട്ടു. ഈമാൻ കാര്യം 70-ൽ പരം ശാഖകളാന്ന് പറഞ്ഞു. ഏറ്റവും വലുതാണ് നമ്മൾ ചർച്ച ചെയ്ത ലാ ഇലാഹ ഇല്ലല്ലാഹ്. വ അദ്നാഹ, അതിലേറ്റവും താഴേതാ ഇമാത്തത്തുൽ അദാ, വഴിന്ന് ബുദ്ധിമുട്ട് നീക്കലല്ലാതെ രാത്രി ആടെ കൊണ്ടുപോയി ഇടലല്ല. വഴിയിൽ നിന്ന് ബുദ്ധിമുട്ട് നീക്കാൻ കല്ലും മുള്ളും മാത്രമല്ല സഹോദരന്മാരെ ബുദ്ധിമുട്ട്. ഈ കല്ലൊക്കെ മുള്ളൊക്കെ ചവിട്ടുന്നവർക്കേ ബുദ്ധിമുട്ടാവുള്ളൂ. വൃത്തികേടുണ്ടായിട്ടാലേ പരിസരത്ത് താമസിക്കുന്ന എല്ലാവർക്കും ബുദ്ധിമുട്ടാ. ഉള്ളി തിന്ന് പള്ളി വരാൻ പാടില്ല എന്ന് പറഞ്ഞ മതത്തിന്റെ അനുയായികളാണ് നമ്മൾ. ഉള്ളിക്ക് ഒരു കുഴപ്പമില്ല, ആരോഗ്യത്തിന് നല്ലതാ. പക്ഷെ ചിലർക്കെങ്കിലും അതിന്റെ വാസന പറ്റൂല എന്നുള്ളതുകൊണ്ടല്ലേ പറഞ്ഞത്. അപ്പൊ ഈ വഴിയിൽ വൃത്തികേട് കൊണ്ടുപോയിടുന്ന മനുഷ്യന്മാരെ പറ്റി എന്താ പറയാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സദസ്സിൽ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ബനീ ഇസ്രായേൽക്കാരിൽപ്പെട്ട ഒരാള്, അയാൾക്ക് അള്ളാഹ് സ്വർഗം കൊടുത്തു. അയാൾ ചെയ്ത ഇബാദത്ത് എന്താ, പുണ്യകർമ്മം എന്താ? അയാൾ കാര്യമായ പുണ്യകർമ്മമൊന്നും ചെയ്തിട്ട് അയാൾ പ്രതീക്ഷിക്കാതെ കിട്ടിയതാ. പക്ഷെ അയാൾ ചെയ്ത ഒരു കർമ്മം ഉണ്ടല്ലോ, വമ്പിച്ചത് മൂപ്പർക്ക് അത്ര വലിയതായി തോന്നിയിട്ടില്ലെങ്കിലും എന്താ കാരണം? സ്വഹാബികൾ ചോദിച്ചു, അയാൾ ഇത്ര ലാഘവത്തോടു കൂടി സ്വർഗത്തിൽ കടക്കാൻ അയാൾ എന്താ അമൽ ചെയ്തത്? അപ്പൊ അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അദ്ദേഹത്തിന്റെ വീട്ടിന്റെ മുമ്പിൽ ഒരു പൊതു വഴിയുണ്ട്. ആ പൊതുവഴിയിലേക്ക് ഇയാളെ പറമ്പിൽ ഒരു മരത്തിന്റെ കൊമ്പ് ഇങ്ങനെ താ നിൽക്കുന്നുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം, ഒരു സാംക്രമിക രോഗം ഉണ്ടാവൂല കേട്ടോ. ഒരു മരത്തിന്റെ കൊമ്പ് റോട്ടിലേക്ക് താങ്ങി ഒരു വർഷം പോണോലെ മേത്ത് ഇങ്ങനെ തട്ടും, അത്രേ ഉള്ളൂ. അപ്പൊ അത് ജനങ്ങൾക്കൊരു പ്രയാസകരമായി തോന്നിയപ്പോ അദ്ദേഹം മുറിച്ച് മാറ്റിയതാണ്. അപ്പൊ ജനങ്ങൾക്ക് സൗകര്യം ചെയ്തു കൊടുത്തതിന്റെ പേരിലാണ് സ്വർഗം കിട്ടിയതെങ്കിൽ ഒരു പ്രദേശത്ത് സാംക്രമിക രോഗം പടർത്തുമാറ് വൃത്തികേട് കൊണ്ടുപോയിട്ടവൻ എവിടെ എത്തുക? അതുകൊണ്ട് ലോക പരിസ്ഥിതി ദിനത്തെപ്പറ്റി നമ്മളെ കൊച്ചു കുട്ടികൾ സ്കൂളിൽ നിന്ന് പഠിച്ചു വരികയാണ്. ഇന്ന് തോല് നമ്മളെ വീട്ടിൽ കാണുന്ന എന്താ? ഓല് പഠിച്ചതിന് നേരെ എതിരാ. ഒരു നടന്നു പോകുന്ന വഴിയിൽ കാണുന്നത് എന്താ? അവർ പഠിച്ചതിന് നേരെ എതിരാണ്. അതുകൊണ്ട് വിശ്വാസികളെന്ന നിലക്ക് വിശുദ്ധി വൃത്തി സൂക്ഷിക്കത് നിർബന്ധ സഹോദരന്മാരെ. നമ്മളെ കൊണ്ട് ഒരു ബുദ്ധിമുട്ടൊരാക്കുണ്ടാവരുത്. അയ്യുൽ മുഅ്മിനീന അഫ്ളലു. അബൂ മൂസ റളിയല്ലാഹു അൻഹു അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചതാ, പ്രവാചകരെ, ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യരിൽ ഏറ്റവും ശ്രേഷ്ഠനായ മനുഷ്യനാരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്ത മറുപടി, മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. ഏതൊരുത്തന്റെ നാവിൽ നിന്നും കയ്യിൽ നിന്നും മറ്റൊരാൾക്കൊരു ബുദ്ധിമുട്ടുമില്ലയോ അവനാണ് ഏറ്റവും ശ്രേഷ്ഠൻ. ഒരു കവറ് ഞാൻ അവിടെ കൊണ്ടുപോയിടുമ്പം ഞാൻ ഈ ഭൂമിയോടും ഇവിടെ താമസിക്കുന്ന ആളുകളോടും ചെയ്തുകൊണ്ടിരിക്കുന്ന ദ്രോഹം എത്രയാണ് എന്ന് നമ്മൾ ആഴത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു പ്ലാസ്റ്റിക് പുറത്തേക്ക് എറിയാൻ പാടില്ല. കാരണം ഒന്ന്, അതിന്റെ പരിസര മലിനീകരണം മാത്രമല്ല, യനാബി എന്നാണ് ഭൂമിയിൽ ചെറിയ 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 സുഷിരങ്ങളുണ്ട്. വെള്ളം അതിലെയാണ് ഇറങ്ങിപ്പോവുക. ചെടികൾ മുളച്ചു വരലും അതിന്റെ ഉള്ളിൽ കൂടെയാ. പ്ലാസ്റ്റിക് അതിന്റെ മോളെ കയറുന്ന വെള്ളം അങ്ങോട്ട് പോവില്ല, ചെടി പുറത്തേക്ക് വരില്ല. മനസ്സിലായോ? അതുകൊണ്ടാണ് അങ്ങോട്ട് എറിയുന്നുണ്ട്. യനാബി എന്നാണ് ഖുർആൻ ആ വിടവിന് പറഞ്ഞ പേര്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിസര ശുദ്ധീകരണത്തിന് വലിയ പ്രാധാന്യം നൽകി. ഇസ്ലാമിലെ ഏത് ഇബാദത്തുമായി ബന്ധപ്പെട്ടും ശുദ്ധിയുണ്ട്. ഒളു എടുക്കണം, അല്ലെങ്കിൽ തയമ്മും ചെയ്യണം, നിസ്കരിക്കുന്ന വസ്ത്രം ശുദ്ധിയാവണം, നമസ്കരിക്കുന്ന പരിസരം ശുദ്ധി. പള്ളി വൃത്തിയാക്കിയ പെണ്ണിന് ഇത്രയേറെ ശ്രേഷ്ഠത കിട്ടാൻ കാരണം എന്താ? വൃത്തിയാക്കാണ്. മനസ്സിലായോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു പെണ്ണിനെ ഏർപ്പാടാക്കി പള്ളി വൃത്തിയാക്കാൻ. കുറച്ചു ദിവസം എന്നെ കാണാനില്ല. അപ്പൊ സാബിൾ ചേട ആ പെണ്ണ് മരിച്ചു കഴിഞ്ഞു. എത്രയായി? 2-3 ദിവസം. നിങ്ങളെന്ത് എന്നോട് പറയാം, അത്ര വലിയ പ്രധാനപ്പെട്ട പെണ്ണൊന്നും അല്ലാത്ത കബറ് കാണിച്ചിരിക്കും. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതത്തിൽ ആദ്യമായി ഒരു കബറിനെ പോയി മയ്യത്ത് സ്കെച്ച് ആർക്ക് വേണ്ടിയിട്ടാ അറിയോ? വൃത്തിയാക്കിയവർക്ക് വേണ്ടിയിട്ടാണ്. അതെന്തായാലും ശരി. എന്നിട്ട് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിച്ചു എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? ഞാൻ പോയി നമസ്കരിച്ചു, അതോടുകൂടെ അവരുടെ കബറ് പ്രകാശപൂരിതമായി. ആ അള്ളാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സഹോദരന്റെ കബറിന്റെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കാൻ അവർ ചെയ്ത ഡ്യൂട്ടി എന്താ? പള്ളി വൃത്തിയാക്കി. അപ്പൊ വൃത്തിക്ക് അത്രയും പ്രാധാന്യമുണ്ട്. അത് നമ്മൾ പാലിച്ചേ പറ്റൂ. അത് ഈമാന്റെ ഭാഗമാണ്. നമ്മളെ മക്കളെ കൊണ്ട് പാലിപ്പിക്കണം. നമ്മളെ പരിസരത്ത് അങ്ങനെ ഉണ്ടെങ്കിൽ അതിനെതിരെ നമ്മൾ ശബ്ദിക്കണം, അതിനെതിരെ പ്രതികരിക്കുകയും കൂട്ടായ്മ ഉണ്ടാക്കുകയും വേണം. കാരണം അത് നമ്മൾക്ക് ഈ ലോകത്തോട് ചെയ്യേണ്ട ബാധ്യതയാണ്. നമ്മുടെ വിശ്വാസ